Hi friends, job news മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രൈവറ്റ് സ്ഥാപനങ്ങൾ വിളിക്കുന്ന ജോലിയുടെ ഒഴിവുകൾ അറിയാൻ ഈ ചാനൽ Subscribe ചെയ്യുക. ഞങ്ങൾ അയക്കുന്ന വീഡിയോസ് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത് മുതൽ ഇൻ്റർവ്യൂ ഡേറ്റിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു. സോ ജോലി തേടി നടക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. യുവാക്കൾക്ക് ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ഒരുക്കുന്ന അവസരമാണ് സെയിൽസ് എക്സിക്യൂട്ടീവ്. യോഗ്യത +2 അല്ലെങ്കിൽ ബിരുദം. പ്രവൃത്തി പരിചയം ജ്വല്ലറി റീറ്റെയിലിൽ 1 മുതൽ 3 വർഷം വരെ ഉണ്ടായിരിക്കണം. 38 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. അടുത്തതായി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിലാണ് ഒഴിവുള്ളത്. മികച്ച ആശയവിനിമയ കഴിവുള്ള സമർത്ഥരായ യുവാക്കൾക്കാണ് ഈ ഒരു ഒഴിവ്. യോഗ്യത +2 ആൻഡ് അബവ് ആണ്. ഇരുചക്രവാഹനം നിർബന്ധമാണ് ഈ ഒരു ഒഴിവിലേക്ക്. Job location Ponnani, Mannarkkad, Kottakkal, Perinthalmanna, Palakkad and Alathur. 3 ദിവസങ്ങളിലായി 3 സ്ഥലങ്ങളിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. 28 മുതൽ 30 വരെയാണ്. 10 മണി മുതൽ 4 മണി വരെ നിങ്ങൾക്കവിടെ എത്തിച്ചേരാവുന്നതാണ്. പാലക്കാട് 28/3/2019-നും പെരിന്തൽമണ്ണയിൽ 29/3/2019-നും കോട്ടക്കൽ 30/3/2019-നുമാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ മൊബൈൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ CV hr@beautymarkgroup.com എന്ന വെബ്സൈറ്റിലേക്ക് സെൻഡ് ചെയ്യാം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആകർഷകമായ ശമ്പളത്തിന് പുറമെ മറ്റു ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. മാരുതി സുസുക്കി കാർ വിപണന രംഗത്ത് 34 വർഷത്തെ സേവന പാരമ്പര്യവും ഇന്ത്യയിലെ നമ്പർ 1 മാരുതി ഡീലറുമായ Popular Vehicles and Service Kondotty, Manjeri, Nilambur, Chemmad, Wandoor, Areekode, Kottakkal, Edappal, Tirur എന്നീ സ്ഥലങ്ങളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Sales manager, qualification degree, diploma, PG, sales മേഖലയിൽ 8 വർഷം പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Outlet manager, qualification degree, diploma, PG, sales മേഖലയിൽ 4 വർഷം പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Team leader, qualification degree, diploma, PG, sales മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. SR sales executive, qualification degree, diploma, PG, sales മേഖലയിൽ 1 വർഷം പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Sales executive, qualification degree, diploma, +2 and SSLC.
തീയതികൾ 2019 മാർച്ച് 27, 28, 29, 30 എന്നീ ദിവസങ്ങളിൽ. സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നിങ്ങൾക്കവിടെ എത്തിച്ചേരാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന അഡ്രസ്സിൽ വിശദമായ ബയോഡാറ്റ സഹിതം നേരിട്ട് ഹാജരാവുക. Popular Vehicles and Service Limited, Manjeri, Nilambur, Kottakkal എന്നീ സ്ഥലങ്ങളിലാണ് എത്തിച്ചേരേണ്ടത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുട്ട് വെയർ ബാഗ് ഷോറൂം ശൃംഖലയായ സിൽക്ക് കോട്ടൺ സമർത്ഥയായ ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. സെയിൽസ്മാൻ 150 ഒഴിവുകളുണ്ട്. ശമ്പളം 18,000 to 22,000 plus 18,000 incentive. യോഗ്യത റീറ്റെയിൽ രംഗത്ത് പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി 22 മുതൽ 30 വയസ്സ് വരെയാണ്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ 150 ഒഴിവുകളുണ്ട്. ശമ്പളം 15,000 to 18,000 plus 6,000 incentive. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 20 മുതൽ 30 വയസ്സ് വരെ. ബില്ലിംഗ് ആൻഡ് സെയിൽസിലേക്ക് 50 ഒഴിവുകൾ. ശമ്പളം 16,000 to 20,000 വരെയും പ്ലസ് 6,000 ഇൻസെൻറ്റീവ്. യോഗ്യത പറയുന്നത് കമ്പ്യൂട്ടർ പരിശീലനം വേണമെന്നാണ്. റീറ്റെയിൽ രംഗത്ത് പരിചയം ഉണ്ടായിരിക്കണം വരെയാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. സീനിയർ അക്കൗണ്ടൻറ്റ്, ശമ്പളം 22,000 to 13,000. B.Com അല്ലെങ്കിൽ M.Com, CA Inter, Tally, MS Office, GST, TDS, income tax എന്നിവയിൽ പരിജ്ഞാനവും 5 വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. പ്രായപരിധി 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. അക്കൗണ്ടൻറ്റ്, ശമ്പളം 15,000 to 20,000. B.Com അല്ലെങ്കിൽ M.Com, Tally, MS Office എന്നിവയിൽ പരിജ്ഞാനവും 2 വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. പ്രായപരിധി 22 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. ഏപ്രിൽ 1, 2019-ലാണ് ഇൻ്റർവ്യൂ. സമയം രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ്. സ്ക്രീനിൽ കാണുന്ന അഡ്രസ്സിൽ എത്തിച്ചേരുക. അല്ലെങ്കിൽ അവരിലേക്ക് ഫോൺ നമ്പർ വഴി വിളിക്കുകയോ ഇമെയിൽ വഴി കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാം. hrd@xylocon.in എന്ന സൈറ്റിലാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്. പുരുഷന്മാർ മാത്രം അപേക്ഷിക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. താമസ സൗകര്യവും ലഭ്യമാണ്.
അടുത്തതായി ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോപ്പിലേക്കാണ് ആവശ്യമുള്ളത്. സീനിയർ അക്കൗണ്ടൻറ്റ് മെയിലാണ്. IT file ചെയ്ത് മുൻപരിചയം നിർബന്ധമാണ്. അടുത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, MBA, മുൻപരിചയം നിർബന്ധമില്ല. സെയിൽസ്മാൻ, പ്രായം 20 മുതൽ 45 വയസ്സ് വരെയാണ് സെയിൽസ്മാനുള്ള യോഗ്യത. കോൺടാക്ട് നമ്പർ 9249510000 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. JCB മെഷീനുകളുടെ അംഗീകൃത ഡീലറായ കടൂർ JCBയുടെ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലയിലേക്ക് താഴെ പറയുന്ന തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. Account manager, MCom, CA, Inter with minimum 5 years experience. Business development manager, MBA in marketing with minimum 1 year experience. Sales executive, degree in any subject, minimum 1 year എക്സ്പീരിയൻസും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലേക്കോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെറ സിൽക്സ്, തൃശ്ശൂർ റോഡ്, എടപ്പറ്റ പുതിയ ഷോറൂമിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നത്. ഒഴിവുകൾ: floor manager, salesman, sales girl, floor supervisor, customer care, receptionist, cashier, billing, marketing executive, accountant എന്നീ ജോലികളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നത്. അവരുടെ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിലേക്കോ മൊബൈലിലേക്കോ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളോട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്റർവ്യൂ ഡേറ്റ് അടുത്തായതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഉടൻ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ജോലി തേടി നടക്കുന്നവർക്ക് ചിലപ്പോൾ അതൊരു ഉപകാരപ്പെട്ടേക്കാം.